ദൈവജനമേ, ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഇന്നത്തെ സുവിശേഷത്തിൽ രക്ഷയിലേക്കുള്ള വഴി അത്ര എളുപ്പമല്ലെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുക എന്ന് ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പലരും വാതിലിൽ മുട്ടുമെങ്കിലും നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല എന്ന മറുപടിയാവും ലഭിക്കുക. വെറും പുറമേയുള്ള ബന്ധങ്ങളോ വാക്കുകളോ അല്ല, മറിച്ച് യഥാർത്ഥമായ ആന്തരിക പരിവർത്തനമാണ് കർത്താവ് നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. നമ്മൾ ഈശോയോടൊപ്പം ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തു, അവിടുന്ന് നമ്മുടെ തെരുവീതികളിൽ പഠിപ്പിച്ചു എന്നത് മാത്രം സ്വർഗരാജ്യ പ്രവേശനത്തിലുള്ള ഉറപ്പല്ല. ദൈവത്തെ അറിയുന്നവർ, അവിടുത്തെ ഇഷ്ടം ചെയ്യുന്നവർ മാത്രമാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ഒടുവിലുള്ളവർ ഒന്നാമതും ഒന്നാമത്തവർ ഒടുവിലുമാകും എന്ന ഈശോയുടെ വാക്കുകൾ നമ്മുടെ സ്ഥാനമാനങ്ങളെയോ പദവികളെയോ അല്ല, മറിച്ച് ഹൃദയത്തിലെ വിനയത്തെയാണ് ദൈവം നോക്കിക്കാണുന്നതെന്ന് വീണ്ടും വ്യക്തമാക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ വിരുന്നിൽ പങ്കുചേരാൻ നമ്മൾ ഓരോരുത്തരും ഈ ഇടുങ്ങിയ വാതിലിലൂടെ കടന്നു പോകാൻ ഉത്സാഹത്തോടെ ഇന്ന് പരിശ്രമിക്കാം.